അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇതാ നമ്മളെ ഉമ്മർച്ചാമ്പ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ദല്ലാരി ദല്ലാരി ചാമ്പ വന്നിട്ടുണ്ട്. ആ നല്ല അടിപൊളി പ്ലാന്റാണ്. ആ അത്യാവശ്യം കടവണ്ണുള്ള, അത്യാവശ്യം ഹൈറ്റുള്ള, ഒരു മൂന്നടിന്റെ മുകളിൽ നാലടി ഹൈറ്റ് ഉണ്ട്. ഉമ്മർച്ചാമ്പി അത്യാവശ്യമായിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്. മാവ് നാംഡോക്മായി, അമ്രപാളി, മിൽക്ക് ഫ്രൂട്ട് വലിയ പ്ലാന്റ്, പേര തായ്പിങ്ക് വലിയ പ്ലാന്റ്, അബിയു ചെറിയ പ്ലാന്റ് മുതൽ നൂറ് രൂപ മുതലുള്ള പ്ലാന്റ് ആയിരത്തി നാനൂറ്റി അമ്പത് വരെയുള്ള പ്ലാന്റ്. പിന്നെ മാവ് ചന്ദ്രക്കാരനുണ്ട്, ഹിമാ പസന്ത് ഉണ്ട്. ഒക്കെ ബഡ് തൈയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്, കടവണ്ണുള്ള പ്ലാന്റ് തന്നെ ഉണ്ട്. മല്ലിക ഉണ്ട്, ജഹാംഗീർ ഉണ്ട്, നീലനുണ്ട്, നാംഡോക്ക് ഉണ്ട്, കാലാപ്പാടി ഉണ്ട്, കാലാപ്പാടി ഫ്ലവർ ചെയ്ത പ്ലാന്റ് ഉണ്ട്, സോണിയ, വിയറ്റ്നാം ഏർലി പ്ലാവ് വലിയ പ്ലാന്റ്, റംബുട്ടാൻ വലിയ പ്ലാന്റ്. ആ പുതിയ ലോഡ് വന്നാണ്, ഒന്ന് ലോഡ് ഇറങ്ങി ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ക്യൂനുണ്ട്. സൂപ്പർ ക്യൂൻ ഇതാ നല്ല അടിപൊളി പ്ലാന്റുകളുണ്ട്, ഹെൽത്തിയായ പ്ലാന്റുകളുണ്ട്. ആ കാലാപ്പാടി ഫ്ലവർ ചെയ്ത പ്ലാന്റ്, സൂപ്പർ ക്യൂന്, സൂപ്പർ ക്യൂവിന്റെ വലിയ പ്ലാന്റ്, പത്തടി ഹൈറ്റുള്ള നല്ല കടവണ്ണുള്ള സൈസ് പ്ലാന്റ്. പിന്നെ തെച്ചി അങ്ങനത്തെ ഐറ്റംസ് വന്നിട്ടുണ്ട്. ഹൈബ്രിഡ് തെച്ചിയുണ്ട്. നല്ല ഗംഗാബോണ്ട തെങ്ങിൻ തൈ, ശ്രീലങ്കന്റെ Sri Lankan variety, Sri Lanka hybrid, D N T, ഗംഗാബോണ്ടോ, സീതപ്പഴം gold, green, red. ഇതാ സീഡ്ലെസ് ലെമണ്, കായുള്ള പ്ലാന്റ്, നല്ല വലിയ പ്ലാന്റ് ഉണ്ട്. കായ് നിറയെ കായ്കളുള്ള വലിയ പ്ലാന്റ് ഉണ്ട്. ഇത് നാഗ്പൂർ ഓറഞ്ച് ഉണ്ട്, ഒരു ഏഴടി ഹൈറ്റുള്ള Nagpur orange. E thirty five rambutan, Caesar rambutan, ബറാബ. ഇതാ ബറാബ അറുപത് റുപ്യ കില്ലർ ഓഫർ.